നമസ്കാരം. ഇന്ന് നാം അഷ്ടമി രോഹിണിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ധർമ്മ സംരക്ഷണത്തിനും ലോക നന്മയ്ക്കുമായി സാക്ഷാൽ മഹാവിഷ്ണു, ലോകനാഥനായ സാക്ഷാൽ മഹാവിഷ്ണു കൃഷ്ണാവതാരം സ്വീകരിച്ച പുണ്യദിനമാണ് ജന്മാഷ്ടമി അഥവാ അഷ്ടമി രോഹിണിയായി നാം ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിൽ അഷ്ടമിയും രോഹിണിയും ഒന്നിച്ചു വരുന്ന നാളിലാണ് ജന്മാഷ്ടമി അഥവാ ശ്രീകൃഷ്ണ ജയന്തി നാം ആഘോഷിക്കുന്നത്. ഈ ദിവസം ഭക്തിപൂർവം വ്രതമെടുത്ത് ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും ഭഗവാൻ പെട്ടെന്ന് തന്നെ കേൾക്കുന്നതാണ്. അതിനാൽ തന്നെ ഫലസിദ്ധി എളുപ്പമാകും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, വിദ്യാരംഗത്തുള്ള പ്രതിസന്ധി, അങ്ങനെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കുവാൻ നാം ഇന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങളിലൂടെ സാധിക്കുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം കൃഷ്ണാരാധനയിലൂടെ പരിഹാരമുണ്ടാകും എന്നത് വാസ്തവം തന്നെയാണ്. ഭക്തർ വിളിച്ചു കഴിഞ്ഞാൽ ഭക്തന്റെ വിളിപ്പുറത്താണ് ഭഗവാനുള്ളത്. ശ്രീകൃഷ്ണൻ എന്ന മൂർത്തി ഏറ്റവും പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ദേവൻ കൂടിയാണ്. ഇനി നമുക്ക് വ്രതനിഷ്ഠകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വർഷത്തെ ജന്മാഷ്ടമി അഥവാ അഷ്ടമി രോഹിണി വരുന്നത് നാളെയാണ്. അതായത് ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ചയാണ് ജന്മാഷ്ടമി ദിനം വരുന്നത്. ജന്മാഷ്ടമിയുടെ തലേ ദിവസമായ ഇന്ന് തന്നെ നമുക്ക് വ്രതം ആരംഭിക്കേണ്ടതുണ്ട്. ഈ ദിവസം മത്സ്യമാംസാദികൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ഇന്നത്തെ ദിവസം വൈകുന്നേരം ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ നന്നായി അലങ്കരിക്കേണ്ടതുണ്ട്. പൂജാമുറിയുള്ള വീടാണെങ്കിൽ പൂജാമുറിയിൽ ഇത്തരത്തിൽ അലങ്കരിച്ചു വയ്ക്കാവുന്നതാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ സൗകര്യപ്രദമായി അവരുടെ വീട്ടിൽ എവിടെയാണോ വയ്ക്കാൻ സൗകര്യമുള്ളത് അവിടെ അലങ്കരിച്ചു വയ്ക്കാവുന്നതാണ്. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ ഒരു വിളക്ക് തെളിയിച്ചുകൊണ്ട് കുറച്ച് മധുരഫലങ്ങൾ, അതായത് പഴം, ആപ്പിൾ മുതലായ പഴങ്ങൾ ഏതും നിങ്ങൾക്ക് കണ്ണന് കൊടുക്കുവാൻ താല്പര്യമുള്ള ആഗ്രഹിക്കുന്ന എന്തും അവിടെ വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിച്ചതിനു ശേഷം ഭക്തി പുരസരം ശ്രീകൃഷ്ണ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കാവുന്നതാണ്. കൂടാതെ അറിയാവുന്ന മന്ത്രങ്ങളെല്ലാം ജപിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഇനി പറയാൻ പോകുന്ന മന്ത്രം 108 തവണ ജപിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ. നിങ്ങൾ നല്ലൊരു ഭക്തനാണെങ്കിൽ ഭഗവാന്റെ, അതായത് ഉണ്ണിക്കണ്ണന്റെ ആ കളിചിരിയും കൊഞ്ചലും എല്ലാം നിങ്ങളുടെ കാതുകളിൽ എത്തുന്നതാണ്.
ഈ ദിവസം ചിലർ കിടാവിളക്കായി രാത്രിയിൽ ആ വിളക്കിനെ നിർത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കെടാവിളക്കായി നിലനിർത്തുന്നത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. സാധാരണയായി ഒരു മണിക്കൂറോ അരമണിക്കൂറോ വിളക്ക് തെളിയിച്ചതിന് ശേഷം പിന്നീട് കെടുത്തി വയ്ക്കാവുന്നതാണ്. ഇനി പിറ്റേ ദിവസം, അതായത് നാളെ സൂര്യോദയത്തിന് മുൻപായി ഇതേ കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ, അതല്ല എങ്കിൽ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് വീണ്ടും തെളിയിക്കണം. കുളിച്ച് ശുദ്ധിയായി വേണം ഇത് ചെയ്യുവാൻ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അന്ന് പുതിയ അലങ്കാരങ്ങളാണ് കൃഷ്ണന് ചെയ്യേണ്ടത്. അതായത് തലേ ദിവസത്തെ പൂക്കളും മറ്റ് അലങ്കാരങ്ങളും മാറ്റിക്കൊണ്ട് പുതിയതായി പൂക്കളും മറ്റു വസ്തുക്കളും കൊണ്ട് അലങ്കരിക്കേണ്ടതുണ്ട്. ഒരു തുളസിഹാരം പ്രത്യേകം ചാർത്തിക്കൊണ്ട് സാധിക്കുമെങ്കിൽ മഞ്ഞപ്പട്ടും ചാർത്തി മധുരഫലങ്ങൾ വീണ്ടും വയ്ക്കാവുന്നതാണ്. തലേ ദിവസം വച്ച ഫലവർഗ്ഗങ്ങൾ തന്നെ മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് തന്നെ വയ്ക്കുന്നവർക്ക് അത് തന്നെ വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിച്ച ശേഷം ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. കൂടാതെ നാളത്തെ ദിവസം പ്രത്യേകമായി ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ അതല്ല എങ്കിൽ കൃഷ്ണ ക്ഷേത്രത്തിലോ നിങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്. പിന്നീട് അവിടെ ഫലസിദ്ധി ഉളവാകുന്ന എല്ലാ വഴിപാടുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കളഭച്ചാർത്തണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭഗവാനെ കൺകുളിർക്കെ കണ്ടു തൊഴണം. ഭഗവാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരിക്കും. കണ്ണന്റെ അടുത്ത് നിങ്ങളുടെ ആവലാതികളും വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം പറയണം. പിന്നീട് തിരിച്ച് വീട്ടിലെത്തിയ ശേഷം ഭഗവാനെ പൂജാമുറിയിൽ വന്നു കണ്ട് വന്ദിക്കേണ്ടതാണ്. കൂടാതെ വീട്ടിൽ വന്ന് കൃഷ്ണനെ വന്ദിക്കുമ്പോഴും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും കൃഷ്ണന്റെ മന്ത്രങ്ങളും മറ്റ് കീർത്തനങ്ങളും ജപിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാവുന്ന എല്ലാവിധ മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അറിയില്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കൂടാതെ ഓം വാസുദേവായ നമ ഈ മന്ത്രവും ജപിക്കാവുന്നതാണ്. ഈ ദിവസത്തെ ആഹാര രീതികൾ എന്ന് പറയുന്നത് ഒരിക്കൽ രീതിയിലാണ് എടുക്കാറുള്ളത്. അതായത് രാവിലെ ആഹാരമില്ല, ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം, രാത്രിയും ആഹാരമില്ല. അങ്ങനെയാണ് പൊതുവെ കണ്ടുവരാറ്. എന്നാൽ അഷ്ടമി രോഹിണി വ്രതമെടുക്കുന്നവർ രാത്രിയും രാവിലെയും അവല് കഴിക്കാറുണ്ട്. ഭഗവാന്റെ ഇഷ്ടഭോജ്യമായതുകൊണ്ട് തന്നെ അവല് നനച്ച് കൃഷ്ണവിഗ്രഹത്തിനോ ചിത്രത്തിനോ മുന്നിൽ സമർപ്പിച്ച് അത് പ്രസാദമായി സ്വീകരിച്ച് കഴിക്കാറുണ്ട്. എന്നാൽ കേരളത്തിൽ പൊതുവെ ഒരിക്കൽ സമ്പ്രദായമാണ് സ്വീകരിക്കുന്നത്.
രാവിലെ ഫലവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കും. രാത്രിയും അതുപോലെ തന്നെ ഫലവർഗ്ഗങ്ങളോ മറ്റോ മാത്രമേ കഴിക്കാറുള്ളൂ. ഉച്ചസമയത്ത് ഊണും കഴിക്കും. എന്നാൽ അന്ന് രാത്രി ഉറങ്ങാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ വൈകുന്നേരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് നന്നായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഭഗവാന്റെ ദീപാരാധന കണ്ട് തൊഴുന്നതും വളരെ ഉത്തമം തന്നെയാണ്. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സ്വീകരിച്ചുകൊണ്ട് വ്രതം മുറിക്കാവുന്നതാണ്. ഈ സമയത്ത് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന് തുടങ്ങുന്ന മന്ത്രം നന്നായി ജപിക്കാവുന്നതാണ്. അന്നേ ദിവസം ഭഗവാന് ഒരു മഞ്ഞക്കോടി സമർപ്പിക്കുന്നത് വളരെ ശുഭകരമാണ്. കൂടാതെ ഭഗവാന് അന്നേ ദിവസം പാൽപ്പായസ സമർപ്പണം നടത്തുന്നതും അതിലേറെ പുണ്യമാണ്. വ്രതമെടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അറിയാവുന്ന എല്ലാ മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കൂടാതെ ദാനധർമ്മങ്ങൾ നടത്തുവാൻ സാധിക്കുന്നവർ അതെല്ലാം ചെയ്യണമെന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾക്ക് വ്രതമെടുത്തുകൊണ്ട് കൃഷ്ണാഷ്ടമി ദിവസം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും എല്ലാവിധ കഷ്ടപ്പാടുകൾക്ക് പരിഹാരങ്ങളും ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു നിൽക്കും എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. ഭഗവാന്റെ ശക്തിയും വിശ്വാസവും എല്ലാ ഭക്തർക്കും അനുഭവമുള്ള കാര്യം തന്നെയായിരിക്കും.